ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണ സ്റ്റാളുകളിലെ തൊഴിലാളികളും സമരം ആരംഭിച്ചു. ഓണത്തിന് ലഭിക്കേണ്ട ബോണസ് കുറച്ചു നൽകുന്നു എന്നാരോപിച്ചാണ് തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്. തൊഴിലാളികൾ സമരത്തിനിറങ്ങിയതോടെ ഭക്ഷണശാല അടച്ചിട്ടു. റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാളുകളിലെ യാത്രക്കാർക്ക് ഭക്ഷണം എത്തിക്കുന്ന തൊഴിലാളികൾ, അടുക്കളയിലെ പാചക തൊഴിലാളികൾ, ചായ മേക്കർ എന്നിവരുൾപ്പെടെ സമരത്തിലായതോടെയാണ് ഭക്ഷണശാല അടച്ചിടേണ്ടി വന്നത്. എൻ വി ആർ ആർ സ്റ്റാളിലെ C I T U, B M S തൊഴിലാളികളാണ് പ്രതിഷേധത്തിൽ. അറുപതോളം തൊഴിലാളികളാണ് കരാർ പ്രകാരമുള്ള ബോണസ് ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധിച്ചത്. മറ്റ് സ്റ്റാളുകളിലുള്ള തൊഴിലാളികൾക്ക് ആറായിരം രൂപയും അയ്യായിരം രൂപയും വീതം നൽകിയപ്പോൾ ഭക്ഷണശാലയിലെ തൊഴിലാളികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന രീതിയിലാണ് ബോണസ് നൽകിയതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
എല്ലാ മേഖലയിലും ഓണം എന്ന ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉത്സവത്തിന് എല്ലാ മേഖലയിലും ബോണസ് എന്ന ഒരു ആനുകൂല്യം എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ വർഷങ്ങളായിട്ട് എന്നും ഈ ഓ- ഈ കാലഘട്ടങ്ങൾ വരുമ്പോൾ ഈ ലൈസൻസിക്ക് ഇങ്ങനെ ഒരു പിടിവാശിയാണ്. അപ്പോൾ ഇതിനൊരു അറുതി വരുത്തണമെന്നുള്ളതാണ് പറയാറുള്ളത്. എല്ലാ തൊഴിലാളിക്കും ന്യായമായ അവകാശങ്ങൾ കിട്ടണം.
തൊഴിലാളികൾക്ക് കിട്ടേണ്ടുന്ന ബോണസ് കിട്ടിയിട്ടില്ല. അത് കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടത്തി നടക്കുന്ന ഈ പ്രതിഷേധം, അത് സംയുക്തമായിട്ട് ബി എം എസും സി ഐ ടിയും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഞങ്ങൾ അതിനെ നേരിടും. അത് എന്തു വിധത്തിലായാലും വാങ്ങണമെന്നതാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം.
പ്രതിഷേധം ശക്തമായതോടെ തൊഴിലാളികളുടെ നേതാക്കൾ ഉൾപ്പെടെ എത്തിയിരുന്നു. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതുവരെ പ്രതിഷേധിക്കുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
ഇത്തവണ ബോണസ് സംബന്ധിച്ച പ്രശ്നങ്ങൾ യൂണിയൻ, സി ഐ ടി യൂണിയനും ബി എം എസ് യൂണിയനും വളരെ കാലേക്കൂട്ടി തന്നെ അർഹതപ്പെട്ട ബോണസ് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പത്താം തീയതിക്കുള്ളിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് നോട്ടീസ് നൽകിയിരുന്നതാണ്. എന്നാൽ ആ നോട്ടീസ് കിട്ടിയതായി ഭാവിക്കാനോ എന്തെങ്കിലും ചർച്ച നടത്താനോ തയ്യാറാകാതെ ഇവിടെ തനിക്ക് ഇഷ്ടപ്പെട്ട മാതിരി ഏറ്റവും വളരെ ചുരുങ്ങിയ നാമമാത്രമായൊരു തുക ബോണസിൻ്റെ പേരിൽ നൽകാനാണ് ശ്രമിച്ചത്. തൊഴിലാളികൾ തികച്ചും അത് അപര്യാപ്തമെന്ന് കണ്ട് അത് തിരിച്ചു കൊടുക്കുകയും അതിൻ്റെ പേരിൽ നേരത്തെ തന്നെ നോട്ടീസ് കൊടുത്ത പ്രകാരം ഇന്നു മുതൽ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. അങ്ങനെ പാചകം ചെയ്യുന്ന തൊഴിലാളികൾക്കടക്കം വളരെ തുച്ഛമായ മൂവായിരത്തഞ്ഞൂറും രണ്ടായിരത്തഞ്ഞൂറും വെച്ച് കൊടുത്തുകൊണ്ട് പോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇതൊരു കാലത്ത് യൂണിയനെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല.